ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു ഈവനിങ് വ്ലോഗ് ഇട്ടേക്കാന്ന് വെച്ചു. കാരണം തന്നെ നമ്മൾ മഴ കാണുന്നില്ല, നല്ല മഴ വരേണ്ട ഒരു ലക്ഷണമുണ്ട്.
ഇപ്പൊ മഴ വരുമല്ലേ? ഞാൻ എവിടെ മായി കണ്ടീന്.
മൊത്തത്തിൽ മരങ്ങളെല്ലാം മൊത്തം ആടി ഒലഞ്ഞ് നല്ല അടിപൊളി ഒരു സീനായിട്ട് വന്നിട്ടുണ്ട്.
ടേസ്റ്റ് നോക്കിയിട്ടില്ല. ഏ അമ്മ, അതമ്മ,
അപ്പോൾ നല്ല കാറ്റ് നമ്മളെ കഴുങ്ങും റബ്ബറും എല്ലാം കൂടി ഇങ്ങനെ ആടി ഒലയുന്നുണ്ട്. അപ്പോൾ നല്ലൊരു മഴയും കൂടി പെയ്യുന്നുണ്ട്. അപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് ഇനി എൻ്റെ സൗണ്ട് കേൾക്കില്ല, കുറച്ച് പെയ്യട്ടെ. അപ്പോൾ കുറച്ച് സമയം മഴയുണ്ടായില്ലായിരുന്നു. അപ്പോൾ മഴയും കണ്ടുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിയിരിക്കാൻ നല്ല രസമുണ്ട്. അന്നേരം ഞാനൊരു ഫോ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാനെന്നു. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തോട്ടിലേക്ക് പോയിന്ന്. അപ്പോൾ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട് തോട് ഏത് ഭാഗമാണ് വരുന്നത്, ഏത് ഭാഗമാണ് വരുന്നത്. ദാ നേരെ കാണുന്നത് നമ്മളെ വിറക് പോരയും പണ്ടത്തെ ആലയായിരുന്നു. അമ്മ പുളിയെല്ലാം ഉണക്കാനിടലാടിയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറം തന്നെയാണ് തോട് വരുന്നത്. അപ്പോൾ തോട്ടിൽ നമ്മൾ മുന്നേ നമ്മൾ പച്ചക്കറിക്ക് വെള്ളം നനക്കാൻ വേണ്ടി പോകുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊന്നും തോട്ടിൽ തീരെ വെള്ളമില്ല. അപ്പോൾ ഇപ്പം അത്യാവശ്യം വെള്ളമുണ്ട്, നല്ല കവിഞ്ഞുമല്ല, എന്നാൽ അത്യാവശ്യം വെള്ളം വന്നിട്ടുണ്ട്. മുങ്ങണ്ട തരത്തിൽ വെള്ളമുണ്ട്. അപ്പോൾ തോട്ടിലേക്ക് പോയിട്ട് വരാം. ഇതാണ് അമ്മ പുളിയെല്ലാം ഉണക്കാനിട്ടിട്ടുണ്ട് ഇവിടെ, അതാണ് പുകയുന്നത്. ഇതിൻ്റെ തൊട്ടിപ്പുറം കാണുന്നതാണ് നമ്മളെ കൊടംപുളി, അതിൻ്റെ ഉള്ളിലത്തെ കുരു. അത് മൊത്തത്തിൽ ഇങ്ങനെ കൂട്ടി കൂട്ടിയായിട്ട് ഇട്ടതാണ്, ചാടിയതാണ് സത്യത്തിൽ. അതിൻ്റെ അന്ന് വിത്തായിട്ട് വിത്ത് മുളച്ച് തയ്യെല്ലാമായിട്ട് വന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇടിയും നട്ടിട്ടുണ്ട് കുറച്ച്. അപ്പോൾ നമ്മൾ നടന്ന് തോട്ടിൻ്റെ കരക്കെത്തി. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കുറച്ച് കൊടംപുളിയെല്ലാം അതിൻ്റെ മരം കുറച്ച് പൊറുക്കിയെടുക്കാം. അതിൻ്റെ ഉള്ളിലത്തെ കായ് നമ്മൾ തിന്നും, നല്ല ടേസ്റ്റാണ്. പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മൾ കൊടംപുളി കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ കായ് തിന്നും. നമ്മൾ പുറത്തെ തൊലിയാണല്ലോ എടുക്കൽ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കുറച്ച് കാണേ. ഇതാണ് നമ്മൾ അടിപൊളി തോട് കേട്ടാ.
നമുക്ക് കാണാം. റെഡി, വൺ, ത്രീ.
പിന്നെ നിന്നെ ഈടുന്നിടം കിട്ടൂല, അറബിക്കടലിനെ കിട്ടൂല നിന്നെ.
ഇതെവിടുന്ന് വെള്ളം വന്നിനി?
വെള്ള ആ
എന്താണ് എന്നെ കൈ പിടിക്കുന്നത്? ഞാൻ തന്നെയല്ലേ?
കായലോട്ട് വീണാലോ? ഈ കാണുന്നതാണ് പമ്പ് ഹൗസ്.
സ്ലിപ്പല്ലേ ഇന്റെ ഇത് കാട്ടെ.
അപ്പോൾ നമ്മൾ വിറക് പുരയാണത്, തൊട്ടപ്പുറം കാണുന്നതാണ് വീട്.
നമുക്ക് എന്താണ് തിന്നാൻ ഇറക്കാം. ഏ
നമുക്ക് ആടുന്ന് കൊടംപുളി പൊറുക്കാലോ. ഇങ്ങനെ
ആ അതാണ് പറയുന്നത്, തിന്നാനല്ലേ?
ആ നോക്ക്, നീ നടക്കാതെ നമുക്ക് തിന്നോ.
വാ, അച്ഛന് വീടിയാണ് പോയിട്ട് പോയിനി. എന്റെ ബാക്കിൽ വരണേ.
ഉം
അച്ഛൻ ഇവിടെ നേരത്തെ വീട് പോയിനി എന്നെ എടുക്കുമ്പോ നാട്ടില്.
ഉം ഉം പൊറുക്കിക്കോ.
എനിക്ക് പേടിയാണ്. എന്നെ ചൂടിയുണ്ട് കണ്ടാ, ഈടാണ് ചെങ്ങനെ കണ്ടിനി.
ഉം ഉം തന്നെ അതാ.
ഇവിടെ ചെങ്ങനുണ്ട്.
ഉം
എന്നിട്ട് ഞാൻ കണ്ടിനി.
ഇങ്ങനെ ഞാൻ പൊളിച്ചു തരാം. ആ പൊളിക്ക്, പൊട്ടിക്ക്.
ഇതൊരു ചെങ്ങനെ പൊ ചെങ്ങനെ പൊട്ടിനി.
ആ അങ്ങനെ തന്നെ പൊട്ടീനി.
ടേസ്റ്റ് ഉണ്ടാവും.
ഉം
എന്നാ, ഉണ്ട്.
ഉം അതിൻ്റെ കാണിക്കടാ.
ഇടാ. ടേസ്റ്റ് ഉണ്ടാവും. കൊറേ ഇത് നോക്കറാ, കുറച്ച് നോക്കാ. വീട്ടിന്ന് തിന്നാ, വീട്ടിന്ന് വീട്ടിന്ന് തിന്നാ,
ഉം കൂടുതൽ തിന്നാ പല്ലിന് കറിയാവേ.
വീട്ടിന്ന് തിന്നാ അത്.
ഉം കുറുക്കിക്കോ.
ആ, ഞാൻ പൊറക്ക. ഞാൻ ഈസിയാണ് പൊറക്കാൻ.
ഉം അമ്മമ്മ അവിടുന്ന് വൃത്തിയാക്കുന്നെടുക്ക അമ്മമ്മക്ക് കൊണ്ട് കൊടുത്തേ. എന്നാ അമ്മ അമ്മേൻ്റെ മട്ടത്തിലിട്ടെ.
ഇത് ഇത് കഴിച്ചിനാ?
ഉം എന്നാ
അമ്മ അതിനെ കൊണ്ട് എന്ത് പണിയെടുക്കണം? മണ്ണല്ല അത്.
ഉം
എന്റെ അമ്മ, എനിക്ക് പേടിയാണ് അമ്മേന്റെ ഊപ്പ.
ഉം നീ തിന്നോക്കറ ടേസ്റ്റ് ഉണ്ടോന്ന്.
നോക്കട്ടെ.
ഉം ഉം അതിൻ്റെ തിട്ടെ ചാടില്ല. അതാണ് കുടംപുളി ശരിക്ക്. അതിൻ്റെ ഉള്ളിലത്തെ നമ്മൾ തൽക്കാലം തിന്നുന്നതല്ലേ ഉള്ളൂ.
ഉം.
രസമുണ്ടാ?
ആ. എന്നാ കുറച്ചിടാം.
ഉം ഉം ബാക്കിലോട്ട് പോയാൽ തോട് കിടക്കും നീയേ.
അയ്യാ, ഫുട്ബോൾ.
ഉം
കുരു ഉണ്ടാവും, തിന്നണ്ടവർക്ക്.
ഉം ഉം എടുത്തോ, വേണ്ട. എമ്മ പൊറുക്കി എടുക്കും, സമയമില്ല. കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ. ശരിക്കും ഇവിടെ വേറൊരു തോട് കണ്ടേ, ഒരു കുഞ്ഞ് കുഞ്ഞിത്തോട്, ചില്ലിത്തോട്.
അതല്ലേ?
ഉം നീ അറ്റത്തോട്ട് വരല്ലേ.
ഇത് നമുക്ക്
ആ ഇതിൻ്റെ തോട്.
നമുക്ക് കൊടുക്കാം.
ഉം എന്നാ എന്നാ അതിൻ്റെ തോട്.
ഇത് തിന്നാം.
നീ അറ്റത്ത് നീ എടുക്കുവാ, വീകാണ്ട് എടുക്കുവാ. അത് അതാ രണ്ട് മൂന്നെണ്ണതാ.
ആ
അത് ഈ അറ്റത്തോട്ട് പോലെ,
ആ
അത് ഈ അറ്റത്ത് പോണ്ട.
അത് പച്ചയാണ്.
ആ പച്ച സാറില്ല, അതിങ്ങ് എടുത്തോ.
ശ്രദ്ധിച്ചു നോക്കട്ടെ.
ആ ശ്രദ്ധിച്ച് മല്ലനെ. ഉം
മോനെയൊക്കെ പേടിയാണ്.
ആയാ.
പേടിയുണ്ട്. ഇല്ല, കൊറേണ്ട്.
ഉം എന്നാ ഇട്.
നോക്കട്ടെ.
ഉം ഇതാണ് കൊടംപുളി.
ആ,
ഉം ഇതാണ് ഇത് പച്ചതാ ഒന്ന്. ഇതെല്ലാം ഇങ്ങ് എടുത്തോ.
ഞാൻ കണ്ടില്ല.
ഉം ഇതല്ലേ?
എനക്ക് കണ്ണ് കാണുന്നില്ല.
പിന്നെ ഭയങ്കര കണ്ണു കാണായിട്ടായി പോയി.
ഇതാ ഇത് ഇതൊന്നും ചവിട്ടല്ല, അത് വലുതാവണം.
ഉം വലു ഇനി ആടന്ന് വലുതാവും ചെയ്യില്ല. അതിങ്ങ് എടുക്ക്, വീണെടുക്കുന്ന വലുതാ, ഇങ്ങ് എടുക്ക്.
ഉം. ഇതാ
ഉം അതിങ്ങ് എടുത്തോ. അത് രണ്ടും ഇങ്ങ് എടുക്ക് കുഞ്ഞപ്പാ.
ഇത് വ-
അത് എടുക്കണ്ട, ചളി. ഇതാ അതെടുക്ക്.
ഏത്? ആ, അതാ.
വീണോടുക്കുന്ന റാണി കൊലേന്റെ മുകളിൽ കണ്ട ദാണ്ടേ.
ആ. എടുക്കാ? ഏ? അത് വേണം.
ഏതേ
അതില്ലത്
എടുക്കൊരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതാണ് പറയുന്നത്. അമ്മ, എന്റെ വെള്ളം താക്കണ്ട.
ഉം
ഇതാ, ഇത് പറ്റിയാണ് അമ്മ അമ്മാമ്മക്ക് വേണം.
ഉം
ഇതൊന്ന്
നല്ല വേറൊരു സാധനം ഞാൻ കാണിച്ചതേ. കൊമ്പിന്റെ മുകളിൽ കുടുങ്ങി കിടക്കുന്നു.
നിർത്ത് നിർത്ത്, ഇത് വേണ്ടേ?
ഇതാണീ കിടക്കണ. ഉം അയ്യോ. ഉം മതി, പോയേക്കാ.
ഉം, മതി.
വാ. വെള്ളം ഇപ്പൊ നല്ലോണം വെള്ളം എടുക്കുന്നു. എന്നാ വീണോണ്ടിരിക്കുന്നുണ്ട് അത്ര ഇനി.
അമ്മ,
ഉം
ഇല്ല. ശ്രദ്ധിച്ച് നോക്കണം മുഴുവൻ.
ഉം വാ,
ഉം, വാ.
വിട്ടോ വിട്ടോ.
വിട്ട വിട്ട. അമ്മ,
ഉം ഉം വേഗം നടക്ക് നടക്കും.
നമുക്ക് തിന്നാണ് ഇത്. ആ, എന്റെ ബാക്കിൽ വരണം.
നമ്മളെ പുളീൻ്റെ പുകയിടുന്ന സ്ഥലത്ത് കറണ്ട് ഇല്ല, ലൈറ്റില്ല പോലും. ബൾബ് പോയിട്ട് നമുക്ക് ഇടാൻ പറ്റില്ല. നമുക്കൊന്ന് ഇട്ട് നോക്കാം പുളി എങ്ങനെയാണ് പുകക്കിടുന്നതെന്ന് കാണേ. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് മൊത്തത്തിൽ ഭീകരാന്തരീക്ഷമാണ് ഇതിനുള്ളിൽ. കാണാതെ വയ്യെന്ന് തോന്നലായി. കണ്ട് എവിടെയാണ് ബൾബിടേണ്ട? എൻ്റെ പ്ലഗ് എവിടെയും കാണാനില്ലാലോ. അമ്മ തന്നെ വരേണ്ടി വരും കേട്ടോ. ഇതാണ് സിങ്കിൻ്റെ ഷീറ്റ്. മറ്റേ എവിടെയാണ് പുകയിടുന്നത്? എത്തി കാണുന്നില്ലേ? എവിടെയാണേ? ചാക്കിനുള്ളിലാ? എവിടെയും കാണുന്നില്ലല്ലോ.
ഞാൻ ബൾബ് ഊരിക്കൊണ്ടുവന്നിട്ട് ഇട്ടതാണ്, പക്ഷെ എനിക്ക് കത്തിയില്ല.
ഞാൻ പോയി സ്വിച്ച് ഇട്ട് നോക്കട്ടെ.
എവിടെ സ്വിച്ച്?
ആത്താണ്.
ആ എവിടെ? അങ്ങ് അപ്പുറ.
ഉം ഉം.
എന്റെ ഭഗവാനെ, പുകയിടുന്ന സ്ഥലം ഇതിന്റെ മുകളിലോട്ടാണ്. ഇത് കാണുന്ന നല്ല പുളി, ഇതിനുള്ളിൽ കാണുന്നതാണ് പുളി ചിക്കാൻ വേണ്ടി വെച്ചത് കാണുന്നല്ലേ.
ഏ?
ചെറുങ്ങനെ കത്തുന്നല്ലോ.
അമ്മ, ആര് വീടില് പറയണ? ഇവിടെ.
ചെറുങ്ങനെ കത്തുന്നില്ല, ഇപ്പൊ ഓഫ് ആവും ചെയ്തു. അതെ അതെ, ഭയങ്കര പൊക്കിയതെ നോക്കാൻ കഴിയ.
അമ്മ ഒന്ന് മതിയാക്കാത് കാണാൻ.
അതെ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഇനി ടൗണിൽ പോയിട്ട് കുറച്ച് നൂല്, കുറച്ച് എന്തെങ്കിലും തയ്ക്കേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അതുകൊണ്ട് നമ്മൾ പോവുകയെന്ന് ഏകദേശം ഒരു നാല് മണിയെല്ലാം ആവാനായി. അപ്പോൾ ടൗണിലെല്ലാം പോയിട്ട് വേണം വീട്ടിലേക്ക് എത്തണമെങ്കിൽ. മഴേൻ്റെ കാലാവസ്ഥ ഇങ്ങനെ കൂടിക്കൂടി വരുന്നു, ഇടയ്ക്കിടയ്ക്ക് നല്ല ഇരുളടച്ച് വരുന്നു. അപ്പോൾ ഒരടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.